Malankara Yakobaya Syrian Sunday School Kumily ഡിസ്ട്രിക്റ്റിന്റെ ആഭിമുഖ്യത്തിൽ സൺഡേ സ്കൂൾ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കുമായി ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. ലോഗോസ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ നടന്ന ക്യാമ്പ് ഫാദർ ജെയിംസ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു.
യാക്കോബായ സുറിയാനി സഭ idukki ഭദ്രാസനത്തിലെ M J S S A Kumily ഡിസ്ട്രിക്റ്റിന്റെ ആഭിമുഖ്യത്തിൽ സൺഡേ സ്കൂൾ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കുമായാണ് പുറ്റടി ഹോളി ക്രോസ് കോളേജ് ഹാളിൽ ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചത്. M J S S A vice president Father James Kurian ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഫാദർ ബിനു ജോർജ് അധ്യക്ഷത വഹിച്ചു. എക്സൈസ് വകുപ്പ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ അബ്ദുൾ സലാം ലഹരി വിമുക്ത ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി.
അച്ഛനില്ലാതെ അമ്മയില്ല, അമ്മയില്ലാതെ അച്ഛനുമില്ല, നമ്മളുമില്ല. അപ്പോൾ അമ്മ എന്ന് പറയുമ്പോൾ ആ അമ്മയുടെ കൂടുതൽ ആരുണ്ട്? അച്ഛനുണ്ട്. ആ അച്ഛന്റെയും അമ്മയുടെയും മുഖത്ത് നോക്കി ഛേ എന്ന് പറയാൻ, ശ്രദ്ധിച്ചു കേട്ടോ, ഛേ എന്ന് പറയാൻ, അവരെ ആട്ടാൻ, അവരെ തെറിവിളിക്കാൻ, അവരുടെ ബഹുമാന്യതയും മാന്യതയും ഇല്ലാതെ പെരുമാറാൻ നമുക്ക് യാതൊരു അവകാശവുമില്ല. അവരുടെ മുഖത്ത് നോക്കി നെറ്റി ചുളിക്കുക പോലും ചെയ്യരുത് പോലും. നെറ്റി ഛേ, ഈ അമ്മ ഇതെന്താ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്?
അധ്യാപകർക്കായി നടത്തിയ ക്ലാസിന് ഫാദർ ക്ലിമീസ് എൽദോ നേതൃത്വം നൽകി. ഫെയ്ത്ത് കെ എബ്രഹാം മോട്ടിവേഷണൽ ക്ലാസ് നയിച്ചു. ഭദ്രാസന ഡയറക്ടർ ബെന്നി പഞ്ഞിക്കാട്ടിൽ, Holy Cross College manager M K Scaria, Kumily district inspector Jomin Joseph Kizhakkedath എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. News bureau, Anakkara.